പൂവച്ചൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘർഷത്തെ തുടർന്ന് സ്കൂൾ പ്രിൻസിപ്പലിനും PTA പ്രസിഡന്റിനും മർദ്ദനമേറ്റ സംഭവത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച വിദ്യാർത്ഥി നിരപരാധിയെന്ന് കുടുംബം. പ്രിൻസിപ്പൽ സത്യവാങ്മൂലം നൽകിയിട്ടും പോലീസ് അത് അവഗണിച്ചുവെന്നും കുടുംബം പറയുന്നു. നിരപരാധിയായ വിദ്യാർത്ഥിയെ ജയിലിലടച്ചതെന്തിനെന്നും ഇവർ ചോദിക്കുന്നു. സ്കൂളിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായ സൗരവിനെയാണ് കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയത്. കോടതി സൗരവിനെ റിമാൻഡ് ചെയ്തിരുന്നു. ഇപ്പോൾ സൗരവിന്റെ മാതാവ് സുനിതയാണ് ആരോപണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. സംഘർഷത്തെ തുടർന്ന് 18ഓളം വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഈ പട്ടികയിൽ സൗരവില്ല. എന്നാൽ സംഭവത്തെക്കുറിച്ച് കാട്ടാക്കട പോലീസ് പറയുന്നത്, വിഷയമറിഞ്ഞ സ്ഥലത്തെത്തുകയും ടീച്ചർക്ക് പരിക്ക് പറ്റി ആശുപത്രിയിലാണെന്നറിയുകയും വനിതാ പോലീസിന്റെ സാന്നിധ്യത്തിൽ ടീച്ചറുടെ മൊഴിയെടുക്കുകയും ചെയ്തിരുന്നു. മൊഴിയിൽ സൗരവ് ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ പേര് പറയുകയും ചെയ്തിരുന്നു. പിന്നീടാണ് സൗരവിന്റെ പേര് മാറ്റി പറഞ്ഞത്. ആദ്യം പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെന്നും പോലീസ്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച 12 മണിയോടെയാണ് സൗരവിനെ കാട്ടാക്കട പോലീസ് അറസ്റ്റ് ചെയ്തത്.
മോനെ എത്രയും വേഗം ഒന്ന് ഇറക്കി കണ്ടാ മതി. നിരപരാധിയായ മോൻ, എൻ്റെ മോൻ ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ മോൻ ഇന്ന് 4 ദിവസം കൊണ്ട് ആഹാരം കൂടെ കഴിക്കാതെ ജയിലിൽ കിടക്കുകയാണ്. എൻ്റെ മോൻ എന്ത് ചെയ്തിട്ട്? തെറ്റ് ചെയ്തവരെ എന്തുകൊണ്ട് പിടിച്ചില്ല? എൻ്റെ മോൻ സിഐക്ക് സർക്കിളിന് എന്താണ് ചെയ്തത്? ഇൻസ്പെക്ടറിന് സിഐക്ക് എന്താണ് എൻ്റെ മോൻ ചെയ്ത തെറ്റ്? എത്രയും വേഗം എൻ്റെ മോനെ ഒന്ന് ഇറങ്ങിത്തരണം. ഈ കിടക്കുന്ന എൻ്റെ ചേട്ടനെ നോക്കണ എൻ്റെ മോനാണ്. കാല് ഒരു കാലില്ലാത്ത എൻ്റെ ചേച്ചിയെ നോക്കണ എൻ്റെ മോൻ. ചേച്ചിയുടെ രണ്ട് മക്കളും ഇവിടെ ഇല്ല. സ്ട്രോക്ക് വന്ന് കിടക്കണ എൻ്റെ അമ്മയെ നോക്കണ എൻ്റെ മോൻ. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ അവനാണ് ആണായിട്ടുള്ളത്. എത്രയും വേഗം എൻ്റെ മോനൊന്ന് ഇറക്കി എനിക്ക് തന്നാൽ മാത്രം മതി. എനിക്ക് വേറൊന്നും പറയാനില്ല.
നിരപരാധിയായ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ട് ഇവർ കേസ് ക്ലോസ് ചെയ്താ?
എനിക്കറിഞ്ഞൂടാ, എനിക്കൊന്നും പറയാനില്ല.
തെറ്റ് ചെയ്തവരെ അറസ്റ്റ് ചെയ്യാതെ ഇവിടുത്തെ ഈ മനോജ് എസ്ഐയും പിന്നെ സിഐക്ക് എന്ത് വൈരാഗ്യം അവനോടുള്ളത്?
എന്റെ പൊന്നു മോനെ എനിക്ക് ഇറക്കി തന്നാ മതി. എന്റെ പൊന്നു മോനെ എനിക്ക് എത്രയും വേഗം ഇറക്കി എന്നെ കൊണ്ടുവന്ന
എന്നിട്ട് പ്രിൻസിപ്പൽ പറയുന്ന ആ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവനാണ് എന്നെ എടുത്ത് കാറിൽ കൊണ്ടുവന്ന് എന്നെ കൊണ്ടുപോയത്, എന്തിനവന്റെ പേര് അവൻ അറസ്റ്റ് ചെയ്ത് ചെയ്യാൻ ഞങ്ങൾ പറഞ്ഞില്ലല്ലോ, അവൻ നിരപരാധിയല്ലേ എന്ന് പറഞ്ഞപ്പോഴാണ് പ്രിൻസിപ്പലിന്റെ അടുത്ത് ഈ മനോജ് പറയണമെന്ന് തെറി പറഞ്ഞവരൊക്കെ വേറെ കുട്ടികളാണ്.
കയറ്റിയത്.
18 പേരുടെ പേര് അവർ എഴുതി വെച്ചിട്ടുണ്ട്.
6 കുട്ടികൾക്ക് 18 വയസ്സായി. അപ്പൊ എന്റെ മോനെ മാത്രമേ പിടിച്ചിട്ടുള്ളൂ.
അപ്പൊ ഇവന് മാത്രമാണ് പ്രായപൂർത്തിയായത്.
തിരിച്ച് പ്രിൻസിപ്പൽ ഞാൻ വീട്ടിൽ പോയപ്പോഴേക്ക് 5 സാറന്മാരും PTA പ്രസിഡന്റുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അന്നേരം പറയാണ്, ഞങ്ങൾ പോണതിന് മുമ്പ് പറഞ്ഞത്, ഞാൻ ടീച്ചർ പറയാണ്, എൻ്റെ മോൻ എവിടെയാ കിടക്കണത്, എനിക്കൊന്ന് അവനെ കാണണമെന്ന് പറഞ്ഞു. ഞങ്ങൾ അതിനെപ്പറ്റിയാ സംസാരിച്ചുകൊണ്ടിരിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോൻ അത്രയ്ക്ക് നല്ലതായതുകൊണ്ടല്ലേ പ്രിൻസിപ്പലിനെ കാണണമെന്ന് പറഞ്ഞത്. പോയിട്ട് പ്രിൻസിപ്പൽ പറയണേ, ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്, എനിക്ക് ഈ അസുഖം വന്നിട്ട് കൂടെ എനിക്ക് ഈ വിഷമം ഉണ്ടായിട്ടില്ല, പക്ഷെ അവനെ പിടിച്ചിങ്ങനെ അടച്ചിട്ടിരിക്കണം എന്ന് പറഞ്ഞപ്പോഴേക്ക് എനിക്ക് വിഷമം അതിനേക്കാൾ ഏറെയാണ് എനിക്ക്. അതുകൊണ്ട് അവനെ ഒന്ന് കണ്ടേ പറ്റുമെന്നാണ് ഞങ്ങൾ വീട്ടിൽ പോയപ്പോഴേക്ക് പറയണത്.
ഈ പോലീസുകളോട് എങ്ങനെ
ചോദിച്ചപ്പോഴേക്ക് പറഞ്ഞു, എന്തുകൊണ്ട് എൻ്റെ മോനെ പിടിച്ച്, എൻ്റെ മോൻ ഒരു തെറ്റും ചെയ്തില്ല, സ്കൂളിൽ പോയപ്പോഴേക്ക് എല്ലാ സാറന്മാരും പറഞ്ഞതാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് അത് പ്രിൻസിപ്പലിൻ്റെ മൊഴിയിൽ നിന്ന് ഇവൻ്റെ പേരുണ്ട്, അത് കാരണം അവനെ പിടിച്ചതെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ പ്രിൻസിപ്പലിനെ വിളിച്ചു. വിളിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല, ഞാൻ അത് സി എടുത്ത് സംസാരിച്ചിട്ടുണ്ട്, സൗരവ് ഇതിൽ നിരപരാധിയാണ്, അവനെ പിടിക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് പറഞ്ഞു. അതിന് അവനെ വിട്ടേ പറ്റുമെന്ന് പറഞ്ഞപ്പോഴേക്ക് പറഞ്ഞു, ഞാൻ നോക്കാമെന്ന് സി പറഞ്ഞെന്ന് പറഞ്ഞു. തിരിച്ചത് കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റേഷനിൽ പോയപ്പോഴേക്ക് പറഞ്ഞു, എന്തായാലും അവൻ ഇന്നിവിടെ കിടന്നോട്ട്, നാളെ നിങ്ങൾ പിന്നെ കോടതിയിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞു. കോടതി പോയപ്പോഴേക്ക് അവിടെ ജാമ്യം കിട്ടിയില്ല. അന്നേരം എൻ്റെ മോൻ പറഞ്ഞ്, ജാമ്യം കിട്ടാതെ വന്നോ പറഞ്ഞു, മമ്മി ഞാൻ മരിക്കും മമ്മി, ഞാൻ പോവും, ഞാൻ ഇനി ജീവിക്കൂല, ഞാൻ എങ്ങനെ ഇറങ്ങി നടക്കും, അതുകൊണ്ട് എൻ്റെ മോനെ ഞാൻ വന്നിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യുമെന്നുള്ള ഒരേ ഒരു പേടി മാത്രമേ ഉള്ളൂ. ചെയ്യാത്ത തെറ്റിന് എൻ്റെ മോൻ ജയിലിൽ കിടന്നിട്ട് ഇന്ന് 4 ദിവസം 3 ദിവസം കൊണ്ട് ഒരാഹാരവും കഴിക്കണില്ല. ഞാൻ ഇന്നലെ അവനെ കാണാൻ പോയത്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, മമ്മി എനിക്ക് പറ്റണില്ല മമ്മി, എന്നെ ഇവിടെ നിന്ന് ഒന്ന് ഇറക്കിത്താ, ഞാൻ ആഹാരം കഴിച്ചോന്ന് കേട്ടും പറഞ്ഞു, ഇല്ല ഞാനൊന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് വേറെ ഒന്നും പറയാനില്ല.
ഇവിടെ സ്റ്റേഷനിൽ വെച്ചിട്ട് അവന് ഫുഡൊന്നുമില്ല. അപ്പൊ കൊണ്ടുപോകുന്ന വഴിക്ക് കൂടെ വന്നവർ പറഞ്ഞു, സാർ ഇന്നലെ അവനൊന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് അവൻ എന്തെങ്കിലും ഒരു ഫുഡ് വാങ്ങി കൊടുത്തിട്ട് കൊണ്ടുപോകണം, ജയിലിൽ പോയി കഴിഞ്ഞാൽ ഇന്ന് ആഹാരം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
എനിക്കറിഞ്ഞൂടെ എൻ്റെ ചെല്ലുമോനെ
അപ്പോൾ തൂക്കിക്കൊല്ലാൻ പോണ പ്രതിക്ക് വരെ എന്ത് ഫുഡ് വേണമെന്ന് ചോദിക്കുന്ന നിയമമല്ലേ അത്? അങ്ങനെയുള്ളിടത്താണ് ഒരു കുട്ടിക്ക് ഇത്രയും ആഹാരം നിഷേധിച്ചത്. അതിന് ഒരു മനുഷ്യന് വിശപ്പിന് ഒരു വിലയില്ലേ? നമ്മൾ ജീവിക്കുന്നതിന് ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ? ഇന്ന് അവൻ എത്ര ദിവസം കൊണ്ട് ആഹാരം കഴിക്കുക? ആ വിഷമ.
ആഹാരമില്ലാതെ.